മഹാനായ ശൈഖുനാ ഖമറുൽ ഉസ്താദ് മഹാനായ ഗൗസുൽ തങ്ങളുടെ വാതിൽക്കൽ വ്യാഴാഴ്ച രാത്രിയാണ് മഗ്‌രിബിന് അവിടെ എത്തി. അവിടുന്ന് ഇങ്ങനെ മക്കാമിലേക്ക് നോക്കി ഇങ്ങനെ ഇരുന്ന് കണ്ണീരിങ്ങനെ ഒലിക്കുന്നുണ്ട്. ഇശാന്റെ ജമാഅത്ത് അവിടെ നടക്കുന്നു. നമ്മൾ ജമാക്കിയതല്ലേ, നമുക്ക് സൈഡിലേക്ക് മാറിയിരിക്കാം. അപ്പോ ജമാഅത്തെ കഴിഞ്ഞ് പറഞ്ഞു മൊഹീദ്ദീൻ മാല കൊണ്ടുവരും. ഒരു തവണ മൊഹീദ്ദീൻ മാല മുഴുവൻ അങ്ങനെ അങ്ങ് പാടി. അത് തീർന്നപ്പോ നമുക്ക് ഒരു തവണയും കൂടി പാടിക്കൂടെ എന്ന് ചോദിച്ചു. ഒരു തവണ, രണ്ട് തവണ അവിടെ ആ വരികൾ ഓരോന്നും അങ്ങനെ അവിടുത്തെ കണ്ണിങ്ങനെ മുറിഞ്ഞിങ്ങനെ നെഞ്ഞിലേക്ക് കണ്ടുവരിക. മണിമാടം സ്വർഗത്തിൽ നായൻ നൽകുമേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മണിമാടത്തിലേക്ക് പോകുമ്പോ നമ്മളെ കുടുംബത്തിലെ സ്നേഹബന്ധത്തിൽ രംഗമൊഴിഞ്ഞു പോകാതെ നാം ആത്മീയ പുരുഷനായി നമ്മുടെ എന്തെയും എന്നത്തെയും കായിതായി നാം കാണുന്ന മഹാനായ ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിർറഹു അവിടുത്തെ ചാരത്ത് അവിടുത്തെ ഒരു സംഘമായി മഹാനായ താജുൽ ഉലമയുടെ ഖമറുൽ ഉലമയുടെ ഈ മാസത്തിൽ റബീഉൽ ആഖിറാണ് ശംസുൽ ഉലമയുടെ കണിയത്ത് ഉസ്താദിന്റെ അവരൊക്കെ സാത്വികരായ അവരൊക്കെയും റബീഉൽ ആഖിറിന്റെ ഈ മാസത്തിൽ അവർ സ്നേഹിച്ചതുപോലെ പോയവരാണ്. നമുക്കും അവരെ വഴിയിൽ പോകാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വടകര ഓര് പറഞ്ഞത് അവിടെ തലക്കാണിന്റെ എണ്ണത്തിന്റെ വലിപ്പം അനുസരിച്ച് വലിയ കുറെ തലക്കാണി വെക്കും. ആ തലക്കാണിന്റെ എണ്ണം അനുസരിച്ച് ദർജയുള്ളവരാണ് ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീം മഹാനവർകൾ. അവരുടെയൊക്കെ കൂടെ അല്ലാഹു തആല ഗൗസുൽ തങ്ങളെ കാണാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക്, എന്റെ ജീവിതവും മരണം നിങ്ങൾക്ക് ഖൈറാണ്, ഹയാത്തി ഖൈറുൽ ലക്കും മമാതി ഖൈറുൽ ലക്കും. അതാണ് മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ യാതൊരുവിധ വിളിയും മാറ്റി വിളിക്കേണ്ടതില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി. പിന്നീട് ഓരോരോ നൂറ്റാണ്ടിലും വന്ന മഹത്തുക്കൾ, അത് ഓരോ കാലഘട്ടത്തിന്റെ സൗഭാഗ്യങ്ങളാണ്. ഈ ഒരു നൂറ്റാണ്ടിൽ നമുക്ക് ഇത്ര വലിയ പ്രപഞ്ച പരിത്യാഗിയായ ഒരു മഹാനെ കാണാൻ കഴിയില്ല എന്നുള്ളതും അവരുമായി ബന്ധപ്പെടാൻ സാധിച്ചു എന്നുള്ളതും അള്ളാഹു തന്ന തൗഫീഖാണ്. അത് ഹക്കായ നിലക്ക് അവരുമായി ബന്ധം സ്ഥാപിച്ച് നാളെ ആഖിറത്തിൽ ഞാൻ സംസാരിക്കുകയല്ല, നമ്മുടെ കുടുംബത്തിലെ സ്നേഹജനങ്ങളിലെ ഒരംഗം ഒഴിഞ്ഞു പോവാതെ ആ കൈപിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ലിഖാഇൽ അള്ളാഹു അവസരം നൽകുമാറാവട്ടെ. ഫഉഹ്മീക ഫിദ്ദുനിയാ വയൗമൽ ഖിയാമത്തി, ദുനിയാവിൽ എല്ലാ വിഷയങ്ങളിലും നമുക്ക് അവിടുത്തെ പരിഹാരമുണ്ട്. അവിടുത്തെ കറാമത്തുകൾ, അവിടുത്തെ മുഹീദ്ദീൻ മാല നമ്മൾ പാരായണം ചെയ്യണം. അതിങ്ങനെ വേദറിഞ്ഞാ പോരെ, ഓതുക തന്നെ വേണം. മഹാനായ ശൈഖുനാ ഖമറുൽ ഉസ്താദ് മഹാനായ ഗൗസുൽ തങ്ങളുടെ വാതിൽക്കൽ വ്യാഴാഴ്ച രാത്രിയാണ് മഗ്‌രിബിന് അവിടെ എത്തി. അവിടുന്ന് ഇങ്ങനെ മക്കാമിലേക്ക് നോക്കി ഇങ്ങനെ ഇരുന്ന് കണ്ണീരിങ്ങനെ ഒലിക്കുന്നുണ്ട്. ഇശാന്റെ ജമാഅത്ത് അവിടെ നടക്കുന്നു. നമ്മൾ ജമാക്കിയതല്ലേ, നമുക്ക് സൈഡിലേക്ക് മാറിയിരിക്കാം. അപ്പോ ജമാഅത്തെ കഴിഞ്ഞ് പറഞ്ഞു, മൊഹീദ്ദീൻ മാല കൊണ്ടുവരും. ഒരു തവണ മൊഹീദ്ദീൻ മാല മുഴുവൻ അങ്ങനെ അങ്ങ് പാടി. അത് തീർന്നപ്പോ നമുക്ക് ഒരു തവണയും കൂടി പാടിക്കൂടെ എന്ന് ചോദിച്ചു. ഒരു തവണ, രണ്ട് തവണ അവിടെ ആ വരികൾ ഓരോന്നും അങ്ങനെ ഇരിക്കുമ്പോ അവിടുത്തെ കണ്ണിങ്ങനെ മുറിഞ്ഞിങ്ങനെ നെഞ്ചിലേക്ക് കണ്ടുവരിക. അപ്പൊ അതിന്റെ ഇടക്ക് ഒരു വരി എത്തി പറഞ്ഞു, മൊഴിയൊന്നും കളയാതെ, പിഴയാതെ കളയാതെ എന്ന്. അപ്പൊ അവിടെ വെച്ച് അങ്ങനെ ഒന്നിനിടയിൽ ആ ഹൃദയം ഓരോ വരികളും മാസം എന്നോട് പറഞ്ഞു, മൊഴിയൊന്നും പിഴയാതെ പിഴയാതെ കളയാതെ ചൊല്ലുന്നവർക്ക് മണിമാടം സ്വർഗത്തിൽ നായൻ നൽകുമേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മണിമാടത്തിലേക്ക് പോകുമ്പോ നമ്മളെ കുടുംബത്തിലെ സ്നേഹബന്ധത്തിൽ രംഗമൊഴിഞ്ഞു പോകാതെ നാം ആത്മീയ പുരുഷനായി നമ്മുടെ എന്തെയും എന്നത്തെയും കായിതായി നാം കാണുന്ന മഹാനായ ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിറഹു അവിടുത്തെ ചാരത്ത് അവിടുത്തെ ഒരു സംഘമായി മഹാനായ താജുൽ ഉലമയുടെ ഖമറുൽ ഉലമയുടെ ഈ മാസത്തിൽ റബീഉൽ ആഖിറാണ് ശംസുൽ ഉലമയുടെ കണിയത്തുസ്താദിന്റെ അവരൊക്കെ സാത്വികരായ അവരൊക്കെയും റബീഉൽ ആഖിറിന്റെ ഈ മാസത്തിൽ അവർ സ്നേഹിച്ചതുപോലെ പോയവരാണ്. നമുക്കും അവരെ വഴിയിൽ പോകാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആ തൂക്കിയിട്ടത് മഹാനായ ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു മഹാനവറുകളുടെ പേരിലെ ഖുതുബിയ്യത്താണ്. ഞാൻ ദാരിമുസ്താൻ വെച്ചു ഖുതുബിയ്യത്ത് ഇനിയിപ്പോ നാളെ പിറ്റേന്ന് മടവൂർ ശൈഖിന്റെ ഖുതുബിയ്യത്തും ചോദിക്കൂലേ? ഞാൻ എന്താ പറയുക? എന്നോട് പറഞ്ഞടാ എന്താ സംശയം? യാ സാഹിബ തഹ്കീമി വത്തംകീനി ഔലാ വലിയ്യൻ കുൻത ബിൽ യഖീൻ. ഞാൻ വരി കൊടുത്തിട്ടുണ്ട്. തഹ്കീമിന്റെയും തംകീന്റെ അധികാരം മഹാനായ ഗൗസുൽ റളിയല്ലാഹു അൻഹു തങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിൽ ശൈഖുനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ നൂറ്റാണ്ട് അവിടെ തഹ്കീമിന്റെ തംകീന്റെ അധികാരം എന്താ? ജീവനില്ലാത്തവർ ജീവനിച്ചോൾ, സംസാരിക്കാത്തവർ സംസാരം കൊടുത്തോൾ, ഖബറിൽ നിന്ന് ഉസ്താദ് കുറവാക്കി കണ്ട് അത് മാറ്റിക്കൊടുത്തവർ എന്റെ ഉപ്പയുടെ വലിയ ശംസുലമയുടെ ഉപ്പയാകുന്ന കോയട്ട് മുസ്ലിയാരോട് നേരിട്ട് മലയാളത്തിൽ സംസാരിച്ചു. ഞാൻ ചെവിട് കൊണ്ട് കേട്ടു. ഒരല്പം ഞാനിങ്ങനെ മാറി ഇങ്ങനെ നിന്ന് എന്റെ മനസ്സിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഞാൻ നോക്കിയപ്പോ എന്താ മുഹമ്മദ് സംശയമുണ്ടോ? ഞാൻ ഒരു ഹയാത്താക്കി സംസാരിക്കുകയായിരുന്നു. ഇതിൽ വലിയ മഹത്ത് കറാമത്ത് ഞാനെന്ത് കാണും? ഞാൻ തഹ്കീമിന്റെ തംകീന്റെ അത് കണ്ടതുകൊണ്ടാണ് ആയിരക്കണക്കിന് ഔലിയാക്കളെ കുറിച്ച് പഠനം നടത്തി ഗവേഷണം നടത്തി അവർക്ക് തവസ്സുൽ എഴുതിയവരാണ് ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദ്. അത് വെറുതെ അങ്ങല്ല. ബഗ്ദാദിന്റെ മണ്ണിൽ രണ്ട് ലക്ഷം ടാക്സിക്ക് കാശ് കൊടുത്തിട്ട് താരീഖ് ബഗ്ദാദ് നോക്കിയിട്ട് അതിൽ കൊടുത്ത കറാമത്തുകളും ആ താരീഖ് ബഗ്ദാദിൽ കൊടുത്ത ലക്ഷണം നോക്കിയിട്ട് മൗലിയാക്കന്മാരെ ബഹുമാനപ്പെട്ട നമ്മള് മർക്കസിലൊക്കെ വന്ന് നിങ്ങൾ മദീനത്ത് താമസിക്കുന്ന എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ സ്വപ്നം കണ്ടിരുന്ന ഒരു വലിയ മഹാൻ ആരെന്നറിയോ? ഹസൻ ശദ്ദാദ് റളിയല്ലാഹു അൻഹു. അവരാണ് കൂടെയുള്ളത്. എന്നോട് ഞാനും ഹസൻ ശദ്ദാദ് തങ്ങളും ആ താരിഖ് ബഗ്ദാദ് നോക്കിയിട്ടാണ് ബഗ്ദാദിലെ ഔലിയാക്കന്മാരെ സിയാറത്ത് ചെയ്തത്. എന്നോട് അക്കാലഘട്ടത്തിൽ രണ്ട് ലക്ഷം റുപ്യ ടാക്സിക്ക് കൊടുത്തിട്ടുണ്ട്. എന്തിന്? ജാമിഅ അള്ളാഹുവിന്റെ മഹത്തുക്കളെ കുറിച്ചൊന്ന് പഠിക്കാൻ. എന്നിട്ടാണ് ബഗ്ദാദിലെ മഹാന്മാരെ തവസ്സുൽ ചെയ്തുകൊണ്ട് ഞാൻ ബൈത്തുണ്ടാക്കിയത്. എന്നോട് ശദ്ദാദ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് പോയി ബൈത്തുണ്ടാക്കാം, സിറിയയിലുള്ളത് ഞാൻ ഉണ്ടാക്കാം. അപ്പൊ സിറിയയിലുള്ള രണ്ടുപേരും ഞങ്ങൾ രണ്ടാളും ഉണ്ടാക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും പാടി. ഇങ്ങനെ മഹാന്മാരെ ഈ നൂറ്റാണ്ടിലെ മഹത്തുക്കളെ കുറിച്ച് പഠിച്ച് മഹാനായ ഹംസത്തുൽ ഖറാ റളിയല്ലാഹു അൻഹു തവസ്സുലാക്കിയിട്ട് ഒരു ബൈത്ത് ദാരിമി ഉസ്താദ് ഉണ്ടാക്കിയിട്ട് ആ വബിൽ കുതുബി സമാവിയത്തി വ ആയാത്തുൽ അല്ലാഹുവിന്റെ കിതാബുകളെയും മലക്കുകളെയും അള്ളാഹ് അങ്ങനെ തുടങ്ങി മുഴുവൻ തവസ്സുൽ ചെയ്ത് അവസാനം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു അവിടുത്തെ നാം വരെ ചേർത്തുകൊണ്ട് ഹംസത്തുൽ ഖറാ തങ്ങൾ, കാരണം സയ്യിദ് ശുഹദ ആണ്, ഔലിയാക്കളുടെ നേതാവാണ്, കാശിഫുൽ ഖുറബാ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുന്നവരെ എന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിട്ട ആളാണ്. യാ കാശിഫുൽ ഖുറബാ യാ അമ്മി എന്ന് പറയുമ്പോഴേക്ക് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണുനീർ ഉറ്റിപ്പോയിട്ടുണ്ട്. കാരണം ലോകത്തിന്റെ പ്രയാസങ്ങൾ തീർക്കാനാണ് ഇത്രയും വെറ്റേറ്റുകൊണ്ട് അവിടുന്ന് ചേതനയേറ്റ് കിടക്കുന്നത്. അവിടുത്തെ കരൾ എന്ത് കടിച്ചു വെച്ചെങ്കിൽ അത് കശ്ഫും ഖുറബ എന്ന് വേണ്ടി, ഖുറബുകൾ കശ്ഫ് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് യാ കാശിഫുൽ ഖുറബ എന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വിളിച്ചതാണ്. ആ ഹംസത്തുൽ ഖറാ തങ്ങളെ തവസ്സുലാക്കി ഉസ്താദ് ഒരു ബൈത്ത് എഴുതിയിട്ടുണ്ട്. അവരാ പറഞ്ഞത്, ഈ നൂറ്റാണ്ടിൽ മഹാന്മാർ ഞാൻ പടം നട്ടി രണ്ട് ഖുതുബിയത്ത് ഞാൻ ഉണ്ടാക്കി. ഒന്ന് ഖുതുബിയത്തുൽ മുഈനിയ്യ ശൈഖ് മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു. ഞാൻ വെറുതെയല്ല, ഞാൻ ഇസ്തിഖാർ ചെയ്ത് ഖുതുബിയത്ത് ഉണ്ടാക്കാൻ ആവശ്യമുള്ള കൂടി ചെല്ലിച്ചോ ഫത്ഹ് ഉണ്ടാകും. ശൈഖുനയുടെ ഖുതുബിയത്ത് ഞാൻ ചോദിച്ചു, മാടാ ഒമാനിൽ ഞങ്ങൾ സ്ഥാപിക്കട്ടെ. വലിയ മജ്ലിസായി ഇപ്പോഴും ശൈഖുനയുടെ മാസം ശവ്വാലായി കഴിഞ്ഞാൽ ആ മടവൂർ ഖുതുബിയത്ത് ശൈഖുനയുടെ യാ സയ്യിദി യാ സയ്യിദ് അബൂബക്കർ മടവൂർ എന്ന് വിളിച്ചോണ്ട് ഖുതുബിയത്തിലും എന്താ ചോദിച്ചു, എന്താ മഹാന്മാരെ ഒരു വട്ടം വിളിക്കാമെങ്കിൽ നൂറട്ടം വിളിക്കുന്നത് എന്താ? അവൻ അവിടുത്തെ പ്രത്യേകമായ തസവുറിൽ അവിടുന്ന് ഇസ്തിഖാർത്ത് ചെയ്ത് ഉണ്ടാക്കിയ ബൈത്ത് ഖുതുബിയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് മറ്റന്നാള് ഉസ്താദിന്റെ കൂടി ഉറൂസാണ്, ഞായറാഴ്ച അരിമ ഉസ്താദിന്റെ. അപ്പൊ അവിടുന്ന് അങ്ങനെ ഒരു വിനയാനിതനായി അങ്ങനെ ഒരു സ്വകാര്യമായിട്ടുള്ള ജീവിതം നയിച്ച വ്യക്തിത്വം. പക്ഷേ മഹാന്മാരെ കുറിച്ച് പഠിച്ച് എന്നിട്ടാണ് ശൈഖുന്റെ ഖുതുബിയത്ത് ഉണ്ടാക്കിയത്. എന്നോട് പറഞ്ഞ ധൈര്യമായിട്ട് വിളിച്ചോളൂ, ഈ നൂറ്റാണ്ട് വലിയ മഹാനാണെന്ന് മൂത്താപ്പ് പറഞ്ഞിട്ടുണ്ട്, അയലക്കാട്ടപ്പാപ്പയും പറഞ്ഞിട്ടുണ്ട്, വലിയ മഹാനാണവർ, അവിടുത്തെ ദർജ എത്രയാണെന്ന് അറിയില്ല. വടകര ഓര് പറഞ്ഞത് അവിടെ തലക്കാണിന്റെ എണ്ണത്തിന്റെ വലിപ്പം അനുസരിച്ച് വലിയ കുറെ തലക്കാണി വെക്കും, ആ തലക്കാണിന്റെ എണ്ണം അനുസരിച്ച് ദർജ ഉള്ളവരാണ് ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ അവരുടെയൊക്കെ കൂടെ അള്ളാഹു തആല ഗൗസുൽ ആലം തങ്ങളെ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മ ആ കാണാനുള്ള അവസരം കിട്ടി നമുക്ക് സ്വർഗം കിട്ടുന്നു. പിന്നെ നമ്മൾ ചോദിക്കേണ്ടില്ല. വമാ മഖ്സൂദുഹും ജന്നാതു അദ്നി വലൽ ഹൂറുൽ ഹിസാനു വലൽ ഖിയാമ സിവാ നദ്രിൽ ജലീൽ ഫദാ മുനാഹും വഹാദാ മഖ്സദുൽ ഖൗമിൽ കിറാമ. അതാ അവിടെ ഒരു ബുദ്ധിയുള്ള മനുഷ്യന്റെ ആഗ്രഹം. വെറുതെ ജദലിന് വേണ്ടി മുനാവർക്ക് നിയമമുണ്ട്, അത് നടത്തേണ്ട ആലിമുകൾ പണ്ഡിതോചിതമായി നടത്തട്ടെ. വെറുതെ തർക്കത്തിന് വേണ്ടി ഈ സാധനത്തിന്റെ പേരിൽ ആയിരം ക്ലിപ്പുകൾ കണ്ട് മറുപടി പറഞ്ഞ് എന്തെങ്കിലും ഒരു ദിക്റുകളും സ്വലാത്തും ചൊല്ലി ഒരു മുതാല ചെയ്ത് അള്ളാഹുലേക്ക് വരുന്ന മഹാത്തുക്കളെ സിയാർത്ത് ചെയ്ത് എങ്ങനെയൊക്കെ കഴിച്ചിലാവാൻ ശ്രമിക്കുന്നതിന് പകരം ആരെ തോൽപ്പിക്കാനാണെന്ന് അറിയില്ല. അള്ളാഹു തആല അത്തരം അധ അധമ വ്യായാമങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അനാവശ്യങ്ങളിൽ നിന്ന് അള്ളാഹു, അതും അനാവശ്യമാണ്, വെറും തോന്നിവാസം മാത്രമല്ല, അത്തരം അനാവശ്യങ്ങളിൽ നിന്ന് ആവശ്യമായ ചർച്ചകളും ഗുണദോഷിക്കലും ആവശ്യമാണ്. അത് ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.